ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ഗുരുതര ആരോപണം നേരിടുന്ന ടി.എൻ. പ്രതാപനെ പാർട്ടി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകനാക്കിയതിൽ പ്രതിഷേധം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച തൃശൂരിൽ സംഘടിപ്പിച്ച കോൺഗ്രസിന്റെ കളക്ടറേറ്റ് ധർണയാണ് കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ അറിയിപ്പും പോസ്റ്ററും പുറത്തുവന്നതോടെ പ്രതിഷേധവും പരാതിയുമായി ഒരു വിഭാഗം കെപിസിസിക്ക് പരാതി നൽകുകയായിരുന്നു. തൃശൂരിലെ തോൽവിയുടെ കാരണമന്വേഷിക്കാൻ അന്വേഷണ സമിതി രൂപീകരിച്ചിരുന്നു. എന്നാൽ സമിതി ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ആരോപണവിധേയനായ ഒരു വ്യക്തി കൂടിയാണ് ടി.എൻ. പ്രതാപൻ. കെപിസിസി നിയോഗിച്ച സമിതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അതിന്റെ പ്രായോഗിക തീരുമാനങ്ങൾ പുറത്തുവരാതെ ആരോപണ വിധേയരായവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് പരാതിയിൽ ഉന്നയിക്കുന്നു. സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഡിസിസിയുടെ തീരുമാനം. ഈ തീരുമാനത്തിൽ നിന്നും ഡിസിസി പ്രസിഡന്റ് പിന്തിരിയണമെന്നും പരാതിയിൽ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ടി.എൻ. പ്രതാപനെ പാർട്ടി വേദികളിൽ നിന്നും മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് കെപിസിസിക്ക് പരാതിയുമെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിലെ തോൽവിക്ക് പിന്നിൽ പ്രതാപനാണെന്നും പരാമർശമുണ്ട്. പ്രതാപനെ മാറ്റി നിർത്തിയില്ലെങ്കിൽ പാർട്ടി വേദികളിൽ ബഹിഷ്കരണമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമുണ്ട്. തൃശൂരിലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് കെപിസിസി പ്രസിഡന്റിന് പരാതി നൽകിയത്. പ്രതാപനോടൊപ്പം മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, മുൻ യുഡിഎഫ് ജില്ലാ ചെയർമാനായിരുന്ന എം.പി. വിൻസെന്റ് എന്നിവർക്കെതിരെയും പരാതികളുണ്ട്. അന്വേഷണം പൂർത്തിയാക്കിയിട്ടും റിപ്പോർട്ട് പുറത്തുവരാതിരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും പറയുന്നു. CCTV news, Kecheri.